ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു snacks recipe യാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടത് മൈദല്ലേ, മൈദ ഒരു കപ്പ് എടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പ് ഒരു കുറച്ച് ഉപ്പ് ഇതിലേക്ക് പാകത്തിന്. പിന്നെ വേണ്ട ബേക്കിംഗ് പൗഡർ ഒരു 1/4 ടീസ്പൂൺ ഇട്ടെടുക്കണം. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ ഇല്ലേ, അതും. പിന്നെ പഞ്ചസാരല്ലേ, അത് മിക്സിന്റെ ജാറിൽ ഏലക്കായും കൂടി കൂട്ടി അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തൈരില്ലേ, തൈര് അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കണം. പിന്നെ വേണ്ടത് പാല്. പഞ്ചസാരവും തൈരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലില്ലേ, അര കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലില്ലേ, അത് 1/4 കപ്പ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയില്ലേ, മൈദന്റെ മിക്സ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കളറിന് വേണ്ടി 2 ഡ്രോപ്സ് പിങ്കില്ലേ, ആ കളർ ഇട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കരിഞ്ചീരകമില്ലേ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് ടിന്നിൽ ഇതില്ലേ, A4-ന്റെ സീറ്റാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, നന്നായിട്ട് പുരട്ടി കൊടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് A4 sheet ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബട്ടർ പേപ്പറിന്റെ ഒരു ലുക്ക് കിട്ടും. ബട്ടർ പേപ്പർ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കൊടുന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ A4 sheet വെച്ചത് കേട്ടോ. ആ ഇതിലേക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുക്കർ നന്നായിട്ട് ഹീറ്റ് ചെയ്തെടുക്കണം. കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് റിങ്ങില്ലേ, അത് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലാണ് ബേക്ക് ചെയ്യാനുള്ള ഈ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷം അതിന്റെ കുക്കർ അടച്ച് വെച്ചിട്ട് അതിന്റെ വിസിലില്ലേ, അത് ഊരി വെക്കണം. എന്നിട്ട് ഒരു 35-40 മിനിറ്റിനുള്ളിൽ വേവാകും. അങ്ങനെ 40 മിനിറ്റ് ആയപ്പോഴേക്കും ഇത് വേവായിട്ടോ.
ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സോഫ്റ്റാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. അഭിപ്രായം അറിയിക്കും വേണേ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching.